നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
ഫുട്ബോളാണ് ലഹരി എന്ന ശീർഷകത്തിൽ എസ് ഡി പി ഐ തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലെ ആറു പഞ്ചായത്തുകളിൽ നിന്നായി നിരവധി ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. എടരിക്കോട് ടർഫിൽ നടന്ന ടൂർണമെന്റിൽ ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരപ്പനങ്ങാടി മുനിസിപ്പൽ ടീമിനെ പരാജയപ്പെടുത്തി നന്നമ്പ്ര പഞ്ചായത്ത് വിജയികളായി. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കളിക്കാരെ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് അഭിവാദ്യം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സൈദലവി ഹാജി, ജില്ലാ കമ്മിറ്റി അംഗം ഉസ്മാൻ ഹാജി, മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി, സെക്രട്ടറി റിയാസ് കുരിക്കൽ തിരൂരങ്ങാടി എന്നിവർ സംസ്ഥാന പ്രസിഡന്റിനെ അനുഗമിച്ചു. വിജയികൾക്കുള്ള ട്രോഫി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സൈദലവി ഹാജിയും റണ്ണേഴ്സിനുള്ള ട്രോഫി മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടിയും സമ്മാനിച്ചു. ടൂർണമെന്റിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള മണ്ഡലത്തിലെ മുനിസിപ്പൽ, പഞ്ചായത്ത് ടീമുകളാണ് മത്സരിച്ചത്. ഇർഷാദ് കൊടിഞ്ഞി ടൂർണമെന്റ് നിയന്ത്രിച്ചു. സുലൈമാൻ കുണ്ടൂർ, മുസ്തഫ പുതുപ്പറമ്പ്, ബക്കർ എടരിക്കോട്, നൌഫൽ പരപ്പനങ്ങാടി, ഹബീബ് തിരൂരങ്ങാടി, മുഹമ്മദ് അലി തിരൂരങ്ങാടി, സൈദലവി എന്ന ബാപ്പു പെരുമണ്ണ, റഫീഖ് കോഴിച്ചെന, ഫൈസൽ കൊടിഞ്ഞി, ബഷീർ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. ഈ മാസം ഇരുപത്തിനാലിന് ജില്ലാ തലത്തിൽ നടക്കുന്ന ജില്ലാതല മത്സരം മലപ്പുറത്ത് നടക്കും. News bureau, Tirurangadi.